എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അടിപൊളി റൂട്ടാണ്. നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു, എനിക്ക് പേഴ്സണലായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട റൂട്ടാണ് ഇത്. വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു വളരെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള നമ്മളുടെ നിള അല്ലെങ്കിൽ ഭാരതപ്പുഴ, ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ പോകുന്ന ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര ഒരു ഫീലാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനും മറ്റുമൊക്കെ ഭയങ്കര സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഒരു അറ്റ്മോസ്ഫിയറിലിരുന്ന് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഫാമിലിയായിട്ട് പോവുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കാനും മറ്റുമൊക്കെ ഭയങ്കര ഒരു സാഹചര്യങ്ങളും മറ്റുമൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല, എത്തുന്നേ ഉള്ളൂ. കുറച്ച് ദൂരം കൂടെ ഉണ്ട്. കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു റിവർ സൈഡ് കൂടിയായിരിക്കും ഈ റോഡ് പോകുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ റിവർ സൈഡ് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തോ റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടുള്ളത്. അവിടെ ഒരു കലുങ്കിൻ്റെ പണി നടക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു സ്പോട്ടിൻ്റെ ഒരു ലുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ഭാരതപ്പുഴയാണ് കാണുന്നത്. കുറേ അപ്പുറത്തേക്കായിട്ട് കുറ്റിപ്പുറം പാലം കാണാൻ പറ്റും. അപ്പം നമുക്ക് ഇവിടെയൊക്കെ വണ്ടി നിർത്തിയിട്ട് കണ്ടില്ലേ, വളരെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ വാഹനം നിർത്തിയിട്ട് വണ്ടി വേണമെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഇറക്കാൻ പറ്റും. വലിയ ചളിയും കാര്യങ്ങളൊന്നും ഇല്ല, ഇത് ജസ്റ്റ് കുഴപ്പമില്ല, നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ വണ്ടി ഇറക്കി വെച്ചിട്ട് ഇതാ ഇവിടെയൊക്കെ വന്ന് നിർത്തിയിട്ട് വളരെ നല്ല രീതിയിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും.
പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു റൂട്ടാണ് ഇത്. അധികം ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ, അധികാരം വരലുമില്ല. ഹൈവേ കൂടെ നേരിട്ടങ്ങ് പോകലാണ്. പക്ഷെ നേരിട്ട് പോകുന്നതിന് സമയം ഒരു അല്പസമയം ഒന്ന് ഡീവിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് വഴിതെറ്റി സഞ്ചരിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മനോഹരമായ ഈ ഒരു നിള സൈഡിൽ കൂടെയുള്ള ഈ ഒരു ട്രാവൽ തീർന്ന് ഇനി നേരെ നമ്മൾ നാഷണൽ ഹൈവേ 66-ലേക്ക് പ്രവേശിക്കാൻ പോവാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് റൂട്ടുകളാണുള്ളത്. ഒന്ന് പൊന്നാനി വഴിയും മറ്റൊന്ന് തൃശ്ശൂർ വഴിയും. അപ്പോൾ ഞങ്ങൾ പൊന്നാനി വഴി പോയാലോ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് ബ്ലോക്ക് ലേശം കുറയാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നല്ല റോഡാണ്. പൊന്നാനി വരെ എന്തായാലും നല്ല മികച്ച റോഡ് തന്നെയാണ്. അവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥിതി എന്താണെന്ന് അറിയില്ല, പോയി നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നേരെ നിങ്ങൾ മുകളിൽ കാണുന്നത് നമ്മുടെ നാഷണൽ ഹൈവേ 66-ന്റെ പാലാണ്. തൊട്ട് മുകളിൽ കൂടെ പോകുന്നത്. നമ്മളിപ്പോൾ ചുറ്റി വളഞ്ഞിട്ട് ആ പാലത്തിൻ്റെ മുകളിലേക്ക് കയറണം. ഈ പാലത്തിൻ്റെ മുകളിലേക്ക് കയറണം. അപ്പോൾ അതിന് നേരെ മുന്നോട്ടേ പോവുക, കുറ്റിപ്പുറം ടൗണിലെത്തും. കുറ്റിപ്പുറം ടൗണിന് you turn എടുത്തിട്ട് നേരെ കയറി കഴിഞ്ഞാൽ നമ്മൾ ആ പാലത്തിൻ്റെ മുകളിലേക്കല്ല, ജസ്റ്റ് ആ പാലത്തിൻ്റെ മുകളിലേക്ക് തന്നെ കയറുന്നുണ്ട്. പാലം ഇറങ്ങുന്നിടത്തിലേ, സോറി തെറ്റിപ്പോയി, പാലം ഇറങ്ങുന്നിടത്തിലേക്കാണ് കയറുന്നത്. അവിടെ നിങ്ങൾക്ക് ബോർഡ് കാണാം, തൃശ്ശൂർ പൊന്നാനി എന്നൊക്കെ ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ബോർഡുകളുണ്ട്, തൃശ്ശൂർ പൊന്നാനി എന്നൊക്കെ ഉള്ളത് നോക്കിയാൽ മതി.
റൈറ്റല്ലേ?
ആ, അവിടുന്ന് റൈറ്റ്. ഇത് കുറ്റിപ്പുറം ജംഗ്ഷനാണിത്. അപ്പോൾ ഇവിടുന്ന് നേരെ റൈറ്റ് എടുക്കുക.
വലത്തോട്ട് തിരിഞ്ഞ ഞങ്ങൾ നേരെ ചെന്ന് കയറിയത് വീണ്ടും നാഷണൽ ഹൈവേ 66-ൽ തന്നെയാണ്. സോ ഈ നാഷണൽ ഹൈവേ 66-ൽ രണ്ട് വഴികളിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്നത്. ഒന്ന് പൊന്നാനി വഴിയും മറ്റൊന്ന് തൃശ്ശൂർ വടക്കാഞ്ചേരി വഴിയും. സോ ഞങ്ങൾ പോയത് പൊന്നാനി വഴിയായിരുന്നു. ഇതിന് പ്രത്യേകിച്ചൊരു കാരണം കൂടെയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഞങ്ങൾ പോയ
കുറച്ച് മുമ്പിലായിട്ടൊരു ഓട്ടോറിക്ഷ പോകുന്നുണ്ട്. റോക്കറ്റിന്റെ എഞ്ചിനാണെന്ന് തോന്നുന്നു അതിനകത്തുള്ളത്. അമ്മാതിരി പോക്കാ പോണേ. എടാ പിടിക്ക് പിടിക്ക്. എടാ ഇത് 800 ആണ്.
അതിനെ പിടിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇത് 800 cc, അതാകെ 400-500 cc ഉള്ളൂ. ഇത് പോക്കാണ് പോണത്.
അവൻ പോയി പോട്ട്.
ഓട്ടോറിക്ഷന്റെ എഞ്ചിനാ നോക്കണല്ലോ. ഇത് പോക്കാ ബോസ് പോണത്. അകിട്ടി എന്റെ പൊന്നേ, ഒരു രക്ഷയില്ലാതെ പോക്കാ പോണേ. കിളിയാന്ന് തോന്നുന്നു ബോസ്. ഞങ്ങളിപ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്, ഉച്ചക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറും കറിയൊന്നും എവിടെയും കിട്ടാനില്ല. കുറേ തപ്പി നടന്നു, ഒരു നാടൻ ഹോട്ടലോ മറ്റോ അറ്റ്ലീസ്റ്റ് വണ്ടിന്നെങ്കിലും കഴിക്കാൻ പറ്റുന്ന അവസാനം ഒരു ബിരിയാണി കിട്ടുന്ന സ്ഥലത്ത് കിട്ടി. ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്, ഞങ്ങൾ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ബിരിയാണിയെങ്കിൽ ബിരിയാണി അത് കഴിച്ചിട്ട് മുന്നോട്ട് പോകുമെന്നാണ് വിചാരിക്കുന്നത്. ചേട്ടാ, ഈ സ്ഥലത്തിന്റെ പേരെന്താ? പേര് പേര് ഹിന്ദി.
ये प्लेस का नाम क्या है?
ഈ പ്ലേസ് കാ നാം?
ये പാലപ്പെട്ടി.
പാലപ്പെട്ടി.
പാലപ്പെട്ടി. Okay okay.
Palappetty ഓജോ മുസ്ലിം.
പാലപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്, തൃശ്ശൂർ ജില്ല. ബിരിയാണി കിട്ടിയിട്ടുണ്ട്. ദം ബിരിയാണി എന്നാണ് പറഞ്ഞത്, പക്ഷേ ഇത് ദം പോലെ ഒന്നും തോന്നുന്നില്ല. കഴിച്ചോട്ടെ. കുഴപ്പമില്ല, എന്നാലും ഒരു ഈ മസാലയും ഈ റൈസും തമ്മിൽ ഒരു മിക്സായി നിൽക്കാത്ത പോലെ തോന്നുന്നുണ്ട്. വിഷ്ണു, എന്താ സ്ഥിതി?
നല്ല അടിപൊളി ഫുഡ്.
ആണ് നമ്മള് കോഴിക്കോട് അത്ര ടേസ്റ്റ് ഉണ്ടോ?
ശ്രദ്ധ വിട്ടായി.
മോന് നല്ല വിശക്കുന്നുണ്ട്, അതുകൊണ്ടാണോ എന്നെ ടേസ്റ്റിലായി തോന്നുന്നു.
നല്ല വിശപ്പുള്ള കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല വിശപ്പുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് തോന്നും. പക്ഷേ തോന്നില്ല അത്ര ഒരു നമ്മളെ പേരകണ്ടിയോ അല്ല റഹ്മത്തിന് അത്രയൊന്നും എത്തിയിട്ടില്ല. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം കിട്ടുന്ന എന്താണെങ്കിലും ഞങ്ങൾക്ക് അമൃത. നല്ല വിശപ്പുണ്ട്.
ഇതിപ്പോ കേരളത്തിലെ ഏറ്റവും നല്ല ഫുഡ് നമ്മളെ കോഴിക്കോടതാണ്, അതിനോണ്ട് തോന്നുന്നതായിരിക്കും.
അയ്യോ മതി മതി കഴിച്ചോട്. ഗൈസ് ഏതോ അടാറില്ലോ റൂട്ടെത്തി ഗൈസ്, കുടുങ്ങി ഗൈസ്, വണ്ടി വന്ന് ഗൈസ്, ഇനിയിപ്പോ എന്ത് ചെയ്യും ഗൈസ്?
എടുക്കുവോ?
ഗൈസ്
ഓനെ തൊട്ടാ മതി കേട്ടോ, മണപ്പിച്ചാ മതി കേട്ടോ, അതിന്റെ പുക കൊണ്ടാ മതി.
ഗൈസ് ഫൈനലി നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് വാഗമണിലാണ്. അപ്പോൾ വാഗമണിലേക്കുള്ള ആ ഒരു എൻട്രിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ട സമയത്ത് അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടുക്കിയിലേക്കാണ് ട്രിപ്പ് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ വാഗമണിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യും. അതിനുശേഷം നാളെ മാത്രമേ ഉള്ളൂ എക്സ്പ്ലോറിങ്ങും മറ്റും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ജസ്റ്റ് വാഗമൺ എത്തുക, അവിടെ താമസിക്കുക, അതിനുശേഷം നാളെ രാവിലെ പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ.
ചാടിയേ,
വാഗമണിലേക്കുള്ള കൊടും വളവുകളും തിരിവുകളും കയറി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ അടുത്ത് ഇവിടെ എവിടെയെങ്കിലും ഒരു തട്ടുകടയോ?
ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ന് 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 ഇപ്പോൾ ഏതോ ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇതാ രണ്ടെണ്ണം വിദൂരതയിലേക്ക് കണ്ണും നട്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇവരുടെ മാനസികാവസ്ഥ എന്ന് ചോദിച്ചു നോക്കാം.
ഒന്നും പറയാനില്ല.
ഫ്രണ്ട്സ്,
ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ക്ലൈമറ്റ്.
കുറേ ആൾക്കാർ വന്നിരുന്നുണ്ടോ? കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറേ ചെക്കന്മാരായിട്ടും ഫാമിലീസായിട്ടും ഒരുപാട് പേര്. അപ്പോൾ നമ്മൾ ഈ താഴെ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് ഏകദേശം ഇടുക്കി കട്ടപ്പന റേഞ്ചാണ്.
അത്തരം ഭാഗങ്ങളാണ് താഴെ കാണുന്നതൊക്കെ. അപ്പോൾ കൃത്യമായിട്ട് ഇപ്പോൾ ഇവിടെ നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. ഏകദേശം നമ്മൾ ആ താഴെ നിന്നാണ്, ഈരാറ്റുപേട്ട ഭാഗത്തു നിന്നാണ് കയറി വന്നിട്ടുള്ളത്. ഏറ്റവും മുകളിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇനിയും പോകണം വാഗമണിലേക്ക്, ഏകദേശം ഒരു 10 കിലോമീറ്ററോളം ഇനിയും പോകാണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ ഈ വഴിക്ക് വരുന്ന ആൾക്കാർ ജസ്റ്റ് ഇതാ ഒരു സിഗ്നൽ കാണണമെങ്കിൽ ഇതാ ഈ ഒരു ഭയങ്കര ഹൈറ്റായിട്ടുള്ളൊരു പാറേൻ്റെ ഒരു കെട്ട് കാണാം. അപ്പോൾ അവിടെ നിന്ന് വണ്ടി സൈഡാക്കി നോക്കിയാൽ മതി. ഒരിക്കലും നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഞങ്ങൾ അങ്ങനെ വാഗമണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും കിലോമീറ്ററുകൾ മാത്രമേ ബാക്കിയുള്ളൂ. 5 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് കോടമഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. വളരെ നല്ലൊരു ക്ലൈമറ്റ് ആണ് ഇപ്പോൾ ഉള്ളത്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് ആണ്. വന്നത് ട്രിപ്പ് മുതലായിക്കിന്, ഒന്നും ചോദിക്കാനില്ല.
എന്ത് ചോദിക്കാനാ? ഉഷാറായി ഉഷാർ.
അടിപൊളിയാണ്, അടിപൊളിയാണ്. വിഷ്ണു ഇങ്ങോട്ട് നിൽക്കുക, കാണുന്നില്ലടാ, ബാക്കിലുണ്ട്.
അടിപൊളി അടിപൊളി.
ഈ റൂട്ടിൽ വരെ നിങ്ങൾ ആകെ ഒരു കാര്യം മാത്രമേ ശ്രദ്ധിക്കാനായിട്ടുള്ളൂ. വണ്ടി ഓടിക്കുന്ന സമയത്ത് കഴിയുന്ന വേഗത കുറച്ച് ഓടിക്കുക. ഒരുപാട് ഫാസ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അപകടത്തിൽപ്പെടാം. കാരണം തൊട്ടപ്പുറത്ത് അഗാധമായിട്ടുള്ള കൊക്കയാണ്. വീണ് പോയി, കൊക്കയല്ലടാ കൊക്ക.
കൊക്കോ കൊക്കോ.
വീണ് പോയി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടൂല, പെറുക്കി എടുക്കേണ്ടി വരും. സോ അതിനൊന്നും നിൽക്കണ്ട, വളരെ നൈസായിട്ട് പോയാൽ മതി. ഇനി കോടമഞ്ഞിറങ്ങാതെ തന്നെ ഹെഡ്ലൈറ്റ് വെച്ചിട്ട് വളരെ പതുക്കെ വണ്ടി ഓടിച്ചു പോവാ, നല്ലോണം സൂക്ഷിക്കുക.
പിന്നെ ഫോഗലൈറ്റ് ഉള്ള വണ്ടികൾ ഫോഗലൈറ്റ് ഉപയോഗിക്കുക. ഞങ്ങൾ 800 അതില്ലാത്തതുകൊണ്ട് ഞങ്ങൾ സിമ്പിളായി ലൈറ്റ് ഇട്ട് പോവുകയാണ്.
സാറില്ല, നമ്മൾ എങ്ങനെങ്കിലും വലിഞ്ഞു കയറി പോകും, എങ്ങനെങ്കിലൊക്കെ നമ്മൾ വലിഞ്ഞു കയറി പോകും.
പോകുന്നു.
ഇങ്ങനെ വലിഞ്ഞു കയറി കയറി പോകുന്നുണ്ട്. ഇപ്പം കോടമഞ്ഞ് ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി മുകളിലോട്ട് കയറുന്നതിനനുസരിച്ച് എന്താണ് സ്ഥിതി എന്ന് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ ഇനിയും കൂടാൻ ചാൻസ് ഉണ്ട്. ഇവിടെയൊക്കെ വണ്ടികൾ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും തന്നെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഒരുപാട് ഇവിടെ ഈ അറ്റ്മോസ്ഫിയർ ആഘോഷിക്കുകയാണ് അവര്. മുന്നോട്ട് വഴി കാണുന്നില്ല ഗായ്സ്, നോക്കി ഓടിക്കും മോനെ.
നന്നായിട്ട് മഞ്ഞിറങ്ങിയിട്ടുണ്ട്. കോട നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇന്റെ മോനെ,
നമ്മൾ കോട മുറിച്ച് കിടക്കുകയാണ്.
ഏകദേശം വാഗമണിന്റെ ഒരു അടുത്തെത്തിയെന്ന് തോന്നുന്നു കേട്ടോ. തേയിലപ്പാടങ്ങളും മറ്റോ കാണുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ മൂന്നാറിനെ പോലെ തന്നെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് വാഗമൺ. അധികം ആൾക്കാരും പോകാറ് മൂന്നാറിലേക്കാണ്. പക്ഷെ അതോടൊപ്പം തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പ്ലോട്ട് അല്ലെങ്കിൽ ഒരു ഏരിയ ആണ് ശരിക്കും വാഗമൺ എന്ന് പറയുന്നത്. ഈ ഒരു ഹിൽ സ്റ്റേഷൻ ഒരുപാട് കാഴ്ചകൾ നമ്മളെപ്പോലുള്ള യാത്രക്കാർക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും തന്നെ മാക്സിമം എപ്പോഴെങ്കിലുമൊക്കെ വന്ന് എക്സ്പ്ലോർ ചെയ്യാം, ആസ്വദിക്കാം.
എടാ ഫോഗ് ലൈറ്റ് മസ്റ്റാട്ടോ.
ഓപ്പോസിറ്റ് വണ്ടിയിലൊന്ന് നോക്കിട്ടോ, ഒരു കുന്തവും കാണൂല. ഈ ഓട്ടോറിക്ഷക്കാരൻ എങ്ങനെയാണ് എനിക്ക് പോകുന്നത്? ഇതിൽ ഓട്ടോറിക്ഷയൊക്കെ പോകുന്നുണ്ട്.
ഓയ്, ഫോഗ് ലൈറ്റ് മസ്റ്റാ.
ഇതിലൂടെ വണ്ടി ഓടിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഓട്ടോ ഡ്രൈവർമാരെ സമ്മതിക്കണം. അവരാ ചെറിയൊരു വെളിച്ചം വെച്ചിട്ട് അവരെങ്ങനെയാണ് ആയിരിക്കും പോകുന്നത്. ഞങ്ങൾക്കിങ്ങനെ ഒന്നും കാണുന്നില്ല. വളരെ ഭയങ്കര ടൈറ്റാണ് വ്യൂ എന്ന് പറഞ്ഞ സംഭവമില്ല. പക്ഷെ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ ഒരു എൻജോയ്മെന്റ് മൂഡിൽ എടുത്താൽ മതി. ഇവിടെ സൈഡിലൊക്കെ കുറച്ച് മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഗമണിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വാഗമണിൽ റൂം തപ്പി നടക്കുകയാണ്. വാഗമണിൽ ഒരുപാട് റൂമുകളുണ്ട്. നമ്മളിപ്പോൾ ഹോളിഡേയ്സിലല്ല വരുന്നതെങ്കിൽ അത്യാവശ്യം ബാർഗെയിൻ ചെയ്യാൻ പറ്റും. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് റൂമുകളുണ്ട്. ഏകദേശം ഒരു 800 രൂപ മുതൽ ഒരു 3000 4000 റേഞ്ച് വരെയുള്ള റൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഒറ്റയടിക്ക് നിങ്ങൾ പോയിട്ട് റൂമൊന്നും എടുക്കരുത്, നല്ലോണം തപ്പി നടക്കുക. അപ്പോൾ നല്ലോണം തപ്പി നടന്നു കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് കുറച്ച് കിട്ടും. അപ്പോൾ ഞങ്ങളങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. മാക്സിമം തപ്പുന്നുണ്ട്. ഓരോ സ്ഥലത്തും കയറി റൂമിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓരോ സ്ഥലത്തും പലതരത്തിലാണ് പറയുന്നത്. പിന്നെ റൂമിൻ്റെ വൃത്തി നോക്കുകയാണെങ്കിലും അതും പല ടൈപ്പാണ്.
ഇവിടെ ഹോട്ടലുണ്ടല്ലോ.
പിന്നെ അതോടൊപ്പം തന്നെ ഇവിടുന്ന് ഭക്ഷണം വാങ്ങണം.
നമ്മൾ നാഗാലാൻഡിലേക്ക്, നാഗാലാൻഡ് നേരെ പോയിട്ട് റൈറ്റ്,
അപ്പോൾ ഭക്ഷണം വാങ്ങുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് തട്ടുകടകളും അതേമാതിരി തന്നെ ഹോട്ടൽസും ഒക്കെ ഉണ്ട്.
നേരെ പോടോ.
അവിടെ
അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ട് ഭക്ഷണം കാര്യങ്ങളും ഒന്ന് നോക്കിയിട്ട് നല്ല ഭക്ഷണം കിട്ടുന്നതൊക്കെ നോക്കിയിട്ട് നല്ല ഭക്ഷണം വാങ്ങാം.
ഇവിടെ
മൊത്തത്തിലൊന്ന് അന്വേഷിച്ചൊക്കെ ചെയ്താൽ മതി. നമ്മളുടെ തടി, നമ്മളുടെ സുരക്ഷ, ഇത് എന്താണ് ഇതിന് മുൻഗണന കൊടുക്കുക. ഇവിടെ ആണെങ്കിൽ ഒരുപാട് ഹോട്ടൽസും ഉണ്ട്.
വലിയ ഹോട്ടലെത്തായിരിക്കുന്നു.
ഒരുപാട് ഹോട്ടലും മറ്റും കാണുന്നുണ്ട്. അയാളൊരു ഹോട്ടലിൻ്റെ പേര് പറഞ്ഞു, ആ ഒരു പീഡിയക്കാരൻ വാഗാലാൻഡ്.
ബജ്ജിക്കട.
അതൊന്ന് നോക്ക്, എന്താ സ്ഥിതി അറിയില്ല, പോയി നോക്കാം. ഈ ഭക്ഷണത്തിൻ്റെ കാര്യമൊന്നും അങ്ങനെ കമ്മീഷൻ അടിക്കില്ലല്ലോ. റൂമൊക്കെയാണ് പിന്നെ ഉണ്ട്. അപ്പോൾ ഭക്ഷണം നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം എന്ന് ചോദിച്ച സമയം പറഞ്ഞൊരു വാഗാലാൻഡ്.
നാളെ വാങ്ങാൻ.
യെസ്, എടാ അവിടെ സൈഡാക്കി നോക്കാൻ.
യെസ് ഗൈസ്,
അപ്പം ഞങ്ങളിവിടെ വാഗമണിൽ തന്നെ വാഗാലാൻഡ് എന്ന് പേരുള്ളൊരു ഹോട്ടൽ, അപ്പോൾ അവിടെ കയറിയിട്ടാണ് ഭക്ഷണം വാങ്ങിയത്. കുഴപ്പമില്ല. റേറ്റ് കൂടുതലാണോ എന്ന് വെച്ചാൽ കൂടുതലല്ല.
കുഴപ്പമില്ലാത്ത റേറ്റ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഓർഡർ ചെയ്ത സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർസൽ വാങ്ങിയത്, ഇവിടെ ഇരുന്ന് കഴിക്കേണ്ട വിചാരിച്ചു. ഞങ്ങളൊരു 10 ചപ്പാത്തിയും വാങ്ങി, പിന്നെ ഒരു 65 വാങ്ങി. അപ്പോൾ 65-ന് അറൗണ്ട് വന്നിരിക്കുന്നത് 260 രൂപയാണ്. ചപ്പാത്തിക്ക് ഏകദേശം 10 രൂപ വെച്ച് ഒന്നിനുണ്ട്. ചപ്പാത്തി കുറച്ച് റേറ്റ് കൂടുതലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ചപ്പാത്തിയാണ്, 8 റുപ്യക്കുള്ള നാട്ടിൽ വരുന്നുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, ഇതൊരു ഹൈ റേഞ്ച് ഏരിയ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഭക്ഷണം വാങ്ങാനാണെങ്കിൽ ഈ ഹോട്ടൽ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേഗാലാൻഡ് എന്നാണ് പേര്. ഓക്കെ, vagamon തെരുവുകളിലൂടെ തേരാപ്പാര നടക്കുകയാണ് സുഹൃത്തുക്കളെ, തേരാപ്പാര നടക്കുകയാണ് vagamon തെരുവുകളിലൂടെ.
വേഗം തെരുവിലൂടെ ഒരു തേരാപ്പാര
ഭക്ഷണം വാങ്ങി
ഭക്ഷണം വാങ്ങിയിട്ടുണ്ട്.
ഇനി അടുത്ത റൂമാണ്. റൂം തപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. റൂം നല്ല റൂം കിട്ടും വിചാരിക്കാം. ഞങ്ങൾ ഭക്ഷണം വാങ്ങിയതിന് ശേഷമാണ് റൂം ഒന്ന് നോക്കാൻ ഇറങ്ങിയത്. റൂം നോക്കിയ സമയത്ത് ടൗൺഷിപ്പിൻ്റെ ഉള്ളിൽ, അതായത് vagamon ടൗൺഷിപ്പിൻ്റെ ഉള്ളിൽ റൂമുകൾ അത്യാവശ്യം ചീപ്പായിട്ട് കിട്ടുന്നുണ്ട്, ലോഡ്ജുകളൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് വൃത്തി കുറവുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് ഉൾഭാഗത്തേക്കൊന്ന് പോയി നോക്കിയ സമയത്ത് അവിടെ അത്യാവശ്യം മോശമില്ലാത്ത റൂം കിട്ടി. ആദ്യം ഒരു 1500 ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ബാർഗെയിൻ ചെയ്ത സമയത്ത് അതേ റൂം തന്നെ ഒരു 800 രൂപേൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതായത് മുകളിൽ കിട്ടുന്ന അതേ വിലക്ക് തന്നെ താഴെയും അത്യാവശ്യം ഒരു വലുപ്പമുള്ളതും കുറച്ചും കൂടെ നല്ല വൃത്തിയുള്ള റൂം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കുക, ഒന്ന് കറങ്ങി നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് തപ്പി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വില കുറച്ച് റൂം കിട്ടും. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം വാങ്ങി വന്നു, പിന്നെ റൂം എടുത്തു. പക്ഷെ ഒരു കാര്യം മറന്നുപോയി, ഇത് കഴിക്കാനുള്ള ഡിസ്പോസിബിൾ പ്ലേറ്റ് വാങ്ങാൻ വിട്ടുപോയി. ഹോട്ടലിൽ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതിനെ കൊണ്ട്, കൊറോണ ആയതുകൊണ്ട് നമ്മൾ ഭക്ഷണം പാർസൽ വാങ്ങി വരണം. അപ്പോൾ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് വാങ്ങാൻ വിട്ടുപോയി. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വീണ്ടും തിരിച്ചു വന്നതാണ്. അപ്പോൾ വിഷ്ണു പ്ലേറ്റ് വാങ്ങാൻ പോയതാണ്. അപ്പോൾ തിരിച്ചു വരും. ഇനി നേരെ റൂമിലേ പോവാം, റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ റൂമെന്ന് പറഞ്ഞാൽ വലിയ സെറ്റപ്പ് റൂമൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയ റൂമാണ്. ഇതാണ് റൂം. പക്ഷേ ഇത് മതി, നമ്മളെപ്പോലുള്ള ചെറിയ ബഡ്ജറ്റിൽ വരുന്ന ആൾക്കാർക്കൊക്കെ ഈ റൂം മതി. ഡബിൾ കോട്ട് ബെഡാണ് വരുന്നത്. 3 പേർക്ക് നല്ല സുഖമായിട്ട് തന്നെ കിടക്കാൻ പറ്റും. പിന്നെ ചെറിയ TV ഉണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ് ഇതൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു വൃത്തിയുള്ള റൂമാണ്. ബാത്റൂം വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഒരു യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വരുന്ന ബാത്റൂമാണ് വരുന്നത്. ചെറിയ ബഡ്ജറ്റിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇതാണ് റൂമിൻ്റെ ഒരു ഉൾവശം എന്ന് പറയുന്നത്. പിന്നീട് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ പുറത്തേക്ക് ഒരു ഓപ്പൺ പ്ലേസ് ആണ്. ചുറ്റുപാടൊന്നും വലിയ വീടുകളോ മറ്റൊന്നുമില്ല. കുറേ ലോങ് ഡിസ്റ്റൻസിൽ മാത്രമേ ഉള്ളൂ വീടുകളുള്ളൂ. അതിൻ്റെ ഒരു ബാക്ക് ഏരിയയിലായിട്ടാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത്, കുറച്ച് പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, കുഴപ്പമില്ല. ചേട്ടാ, ഈ റൂമിൻ്റെ പേരെന്തായിരുന്നു?
രകപോത്ത്.
ഓ,
രകപോത്ത്.
രംഗബോധോ?
ആ, രകപോത്ത്.
രംഗബോധ് എന്നാണ് ഈ ഒരു ഹോം സ്റ്റേൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഈ ചേട്ടനാണ് നമുക്കിതൊക്കെ തന്നിട്ടുള്ളത്. സാനിറ്റൈസറാ? ഒരു സെക്കൻഡേ, ഞാൻ എടുത്തോളാം.
ആ സോപ്പ് ഉണ്ടല്ലോ. ഓക്കെ. സോ ഞങ്ങൾ വാങ്ങിയിരിക്കുന്ന ഈ 65 ആണിത്. ഇതിൻ്റെ അകത്ത് ഇതെന്താണെന്നല്ല, കുറേ വെള്ള കളറിൽ സംഭവം കാണുന്നുണ്ട്.
പപ്പടമാണ് ഗൈസ്, പപ്പടം.
എടാ നീ ഒന്ന് കഴിച്ചു നോക്കുന്ന.
ചുട്ട പപ്പടമാണ് ഗൈസ്.
ചുട്ട പപ്പടോ? ചുട്ട പപ്പടാണ്. 65-ൻ്റെ കൂടെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ പപ്പടം ഇട്ട് വരുന്നത് ഞാൻ കാണുന്നത്. കുഴപ്പമില്ല. പിന്നെ ചപ്പാത്തി വാങ്ങി, അതിൻ്റെ കൂടെ തന്നെ സാലഡിയും കിട്ടിയിട്ടുണ്ട്. ഇത് 65 ഇത് മതി. അപ്പോൾ ഇന്നത്തേക്കുള്ള ഭക്ഷണം ഇതേ ഉള്ളൂ. ഇത് കഴിക്കുക, നല്ലൊരു ഉറക്കം. സോ ഗൈസ്, ഇനി നാളെ രാവിലെയാണ്. അപ്പോൾ ഗുഡ് നൈറ്റ്.
അതെ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇത് vagamon ട്രിപ്പിൻ്റെ ആദ്യത്തെ ദിവസത്തെ കാഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. രണ്ടാമത്തെ ദിവസത്തെ കാഴ്ചകളുമായി മറ്റൊരു എപ്പിസോഡിൽ ഉടനെ ഞാൻ വരുന്നതാണ്. So stay tuned.